അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ
തലശ്ശേരി കൊടുവള്ളി ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രമുറ്റത്തെ ഭണ്ഡാരത്തിന്റെ പൂട്ടും ക്ഷേത്ര ഓഫീസിലെ അലമാരയും തകർത്ത് പണം കവർന്നു.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് മോഷണം നടന്നത്. പുലർച്ചെ ക്ഷേത്രം ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വിവരം ധർമ്മടം പോലീസിലും ക്ഷേത്രം ഭാരവാഹികളെയും അറിയിക്കുകയായിരുന്നു. നവീകരണാഘോഷ കമ്മിറ്റി ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്ത് പണം കവർന്നു. ക്ഷേത്ര ഓഫീസിന്റെ വാതിലിന്റെ പൂട്ടും തകർത്ത നിലയിലായിരുന്നു. ഓഫീസിന്റെ അലമാരയിൽ സൂക്ഷിച്ച 8000 രൂപ മോഷണം പോയതായും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു 10 മണിയോടും കൂടി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ ആൾക്കാരും പോയിന്. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ട് 5 മണി 5:30-ക്ക് നട കൗണ്ടർ തുറക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇത് തുറന്ന് വെച്ചിരിക്കുന്നത്. അവിടെ അതിനുശേഷം സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ച് പോലീസുകാർ വന്ന് നോക്കി. പിന്നെ ഓഫീസർ മറ്റുള്ള ആൾക്കാരെല്ലാം വിളിച്ച് ഇതാക്കി. അത് എവിടുന്നെല്ലാം പോയെന്നറിയില്ല. ഇന്നലത്തെ കളക്ഷൻ അതിൽ നിന്ന് പോയിന്. എല്ലാം വാരി വലിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്.
പോലീസുകാർ വന്നിരുന്നോ?
പോലീസുകാർ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ അതിൽ ഒന്നും ചെയ്യണ്ട, ഒരു സാധനം എടുക്കാൻ പാടില്ല, അതങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടാണ് എല്ലാം പിന്നെ കെട്ടിമുട്ടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് സ്ക്വാഡും എല്ലാം വന്നിട്ട് നോക്കിയിട്ട് അങ്ങനെ.
ധർമ്മടം പോലീസും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി.